സന്നിധാനത്ത് ആസൂത്രണമില്ലാതെ നിർമ്മിച്ച എല്ലാ കെട്ടിടങ്ങളും ഘട്ടം ഘട്ടമായി പൊളിക്കണമെന്നാണ് നിർദ്ദേശം. ആഗോള അയ്യപ്പ സംഗമത്തിലെ പാനൽ ചർച്ചയിലാണ് ഈയൊരു നിർദ്ദേശം ഉയർന്നു വരുന്നത്. കുംഭമേള പോലെ ശബരിമല മൺ സന്നിധാനത്ത് ആസൂത്രണമില്ലാതെ നിർമ്മിച്ച എല്ലാ കെട്ടിടങ്ങളും ഘട്ടം ഘട്ടമായി പൊളിക്കണമെന്നാണ് ഇപ്പോൾ നിർദ്ദേശം. ആഗോള അയ്യപ്പ സംഗമത്തിലെ പാനൽ ചർച്ചയിലാണ് ഈ നിർദ്ദേശം ഉയർന്നു വന്നത്. കുംഭമേള പോലെ ശബരിമല മണ്ഡല മകരവിളക്കുകാലം ബ്രാൻഡ് ചെയ്യണം. ആൾക്കൂട്ടം നിയന്ത്രിക്കാൻ ഡ്രോണും എ ഐയും ഉപയോഗിക്കണമെന്നും ചർച്ചകളിൽ നിർദ്ദേശങ്ങളിൽ ഉയർന്നു വന്നു. ശബരിമല മാസ്റ്റർ പ്ലാൻ നിർദ്ദേശങ്ങൾ ഇങ്ങനെയായിരുന്നു. ക്ഷേത്രത്തിനോട് ചേർന്നുള്ള അപ്പം അരവണ നിർമ്മാണശാല മാറ്റി സ്ഥാപിക്കും. ആഴിക്ക് സമീപമുള്ള പ്രസാദ മണ്ഡപത്തിനോട് ചേർന്നാണ് പുതിയ ശാല നിർമ്മാണം. ദർശനം കഴിഞ്ഞ് പ്രസാദവും വാങ്ങിയ ശേഷം തീർത്ഥാടകർ വീണ്ടും തിരുമുറ്റത്ത് വരുന്നത് തിക്കും തിരക്കും ഉണ്ടാകുന്നു. ഇതൊഴിവാക്കാൻ മാളികപ്പുറം പോലീസ് ബാരക്കിന് സമീപത്ത് നിന്നും ചന്ദ്രാനന്ദൻ റോഡിലേക്കുള്ള പുറത്തേക്കുള്ള പാലം നിർമ്മിക്കണം. അമ്പത് കോടി രൂപ ചിലവ് വരും. ആസൂത്രണമില്ലാതെ നിർമ്മിച്ച സന്നിധാനത്തെ എല്ലാ കെട്ടിടങ്ങളും ഘട്ടം ഘട്ടമായി പൊളിക്കണം. കാൽനടയായി തീർത്ഥാടകർ സഞ്ചരിക്കുന്ന വഴിയിലൂടെയുള്ള ട്രാക്ടർ, ട്രോളി, ആംബുലൻസ് യാത്ര ഒഴിവാക്കണം. പ്രത്യേക പാത ഒരുക്കണം. സന്നിധാനത്തെ എല്ലാ കെട്ടിടങ്ങൾക്കും അഗ്നിരക്ഷാ സംവിധാനം ഒരുക്കണം. അഞ്ച് കോടി രൂപ ചിലവ്. സന്നിധാനത്തെ ഭസ്മക്കുളം നവീകരിക്കണം. മലിനജലം ഭസ്മക്കുളത്തിലേക്ക് ഒഴുകിയെത്തുന്നത് തടയുന്നതിനായി പൈപ്പ് ലൈൻ വേണം. മുപ്പതിനായിരം തീർത്ഥാടകർക്ക് മകരജ്യോതി ദർശനത്തിനായി കാത്തിരിക്കാനുള്ള പ്രത്യേക സ്ഥലമൊരുക്കണം. മരക്കൂട്ടത്തിനും സന്നിധാനത്തിനും മധ്യേയുള്ള ക്യൂ കോംപ്ലക്സുകൾ തീർത്ഥാടകർക്ക് പ്രയോജനപ്പെടുന്ന വിധത്തിൽ പുനഃക്രമീകരണം. പമ്പ സംവിധാനം പരമ്പരാഗത പാതയും സ്വാമി അയ്യപ്പൻ റോഡും നവീകരിച്ച് തീർത്ഥാടകരുടെ യാത്ര സുഗമമാക്കണം. പമ്പ ഹിൽ ടോപ്പ് പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്നും ഗണപതി കോവിലിലേക്ക് സുരക്ഷാ പാലം അമ്പത് കോടി രൂപ ചിലവ്.